ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ ഇന്ന് പറയാൻ പോകുന്നത് സ്കൂളുള്ള ഡേ my ലൈഫാണ് ട്ടോ പറയാൻ പോണേ.
ഇപ്പോൾ സമയം 7 മണിയാണ്. അമ്മ ഞങ്ങളെ കുറേ തട്ടി വിളിക്കുമ്പോഴൊക്കെയാണ് ഞങ്ങൾ എണീക്കാറ്. അമ്മ ഒരു മുൻപ് ഒരു അരമണിക്കൂറൊക്കെ ആകുമ്പോഴേക്കും അമ്മ താഴോട്ട് പോയിട്ട് ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ഫുഡൊക്കെ സ്നാക്സും ലഞ്ചൊക്കെ റെഡിയാക്കിയിട്ട് മേളിലോട്ട് വരും കേട്ടോ.
ഞങ്ങളുടെ വണ്ടി വേണ്ടി 8:15-ആണ്. അപ്പോൾ ഞങ്ങൾ കുളിച്ച് റെഡി ആവണം കേട്ടോ അതിന്റെ മുമ്പ്.
ഞങ്ങൾ അമ്മ എപ്പോഴും നേരത്തെ വിളിക്കൂട്ടോ, ചക്കരെ പൊന്നെ എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ട് ഞങ്ങൾ എണീക്കാണ്ടാവുമ്പോൾ അമ്മയ്ക്ക് നല്ലോണം ദേഷ്യം വരും കേട്ടോ. അപ്പം ദേഷ്യം വരുമ്പോൾ ഞങ്ങൾ പെട്ടെന്ന് എണീക്കും. എൻ്റെ കൂട്ടത്തിൽ ഏറ്റവും ആദ്യം എണീക്കേണ്ടത് ഞാനാണ് കേട്ടോ. എല്ലാ കുട്ടികളും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് വയറ് നിറച്ചും കഴിക്കണം, അല്ലെങ്കിൽ വയറുവേദന എടുത്തിട്ട് ഗ്യാസൊക്കെ കയറി വയ്യാണ്ടാവും കേട്ടോ.
ഞങ്ങളുടെ ഇങ്ങനത്തെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. എന്നാൽ മാത്രം ഇങ്ങനത്തെ വീഡിയോ ഉള്ളൂ.
ലച്ചുവിനെ ഒരുക്കി കൊടുക്കേണ്ട അമ്മയാണ് കേട്ടോ. അവൾക്ക് കുറേ ഇങ്ങനെ ഒരുങ്ങാനുണ്ട്, അതുകൊണ്ട് അവൾക്ക് അമ്മ ഒരുക്കണം. ഞാൻ തന്നെ എല്ലാം ചെയ്തോളും.
ഞങ്ങളുടെ സ്കൂൾ ഇവിടെ അടുത്താണ് കേട്ടോ. എന്നാലും ഞങ്ങൾ ട്രാവലറാണ് കേട്ടോ പോണേ.
ലച്ചുവിന് ആദ്യം കുറേ മുടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ലച്ചുവിന് ഈരാനൊക്കെ വളരെ കഷ്ടപ്പാടായിരുന്നു. അതുകൊണ്ട് അമ്മ പെട്ടെന്ന് അങ്ങോട്ട് മുടി പെട്ടെന്നല്ല കുറച്ച് വെട്ടിക്കളഞ്ഞ മുടി. അന്ന് അപ്പോഴാണ് എന്നിട്ട് പിന്നെ ലച്ചുവിന് മുടി കെട്ടാനും ഈരാനൊക്കെ നല്ല സുഖമായിരുന്നു കേട്ടോ.
ചേട്ടന് മേക്കപ്പ് ഒന്നും ചെയ്യണ്ട കേട്ടോ. ചേട്ടന് വേഗം ഡ്രസ്സ് ഇടാ, മുടിയിടാ, അത്രക്കുള്ളൂ.
ഞങ്ങൾ ഒരുക്കെല്ലാം കഴിഞ്ഞാൽ ഞങ്ങൾ നേരെ അടിയിലോട്ട് പോകൂട്ടോ പ്രാർത്ഥിക്കാൻ. പിന്നെ ഞങ്ങൾ അസുഖം മാറ്റാൻ, പഠിപ്പുണ്ടാവാനൊക്കെ നല്ലതായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കാറുണ്ട്.
ഞങ്ങൾ ഇത് കഴിഞ്ഞ് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ചെരുപ്പിടും. ഞങ്ങളുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്
ദോശ.
ദോശയാണ് കേട്ടോ. ഞങ്ങളുടെ ടിഫിന് കൊത്തു പൊറോട്ടയും മൈനൈസും ആണ് കേട്ടോ.
കൊത്തു പൊറോട്ട. ലഞ്ചിന്
ലഞ്ചിന് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഉരുളക്കിഴങ്ങ് ഫ്രൈയും ക്യാബേജും ആണ് കേട്ടോ.
ഉരുളക്കിഴങ്ങ് ഫ്രൈ, ക്യാബേജ്.
വണ്ടി വരാറായി, അതുകൊണ്ട് അമ്മ വേഗം ടിഫിനും ലഞ്ചും എല്ലാം ബാഗിലെടുത്ത് വെക്കാണ് കേട്ടോ.
ഇതിന്റെ ഇടയിൽ കൂടെ അമ്മ ഇന്ന് ഞങ്ങൾക്ക് ഭക്ഷണം തരും. അപ്പൊ ഞങ്ങൾ കുറച്ചേരം TV കാണും കേട്ടോ.
ഞങ്ങൾക്ക് രണ്ടാൾക്കും രാവിലത്തെ ഭക്ഷണം കഴിക്കാൻ നല്ല മടിയാണ് കേട്ടോ. എന്നാലും നെഞ്ചുവേദന വയറുവേദനയൊക്കെ വരുന്നു പറഞ്ഞ് അമ്മ ഞങ്ങളെ പേടിപ്പിച്ച് കഴിപ്പിക്കും കേട്ടോ.
ഞങ്ങൾ പഠിക്കുന്നത് കൊടുങ്ങല്ലൂർ ഭാരതീയ വിദ്യാഭവൻ എന്നാണ് കേട്ടോ.
ഞാൻ സായി കൃഷ്ണ തേർഡ് സ്റ്റാൻഡേർഡിലും അനിയത്തി സാസട ഫസ്റ്റ് സ്റ്റാൻഡേർഡിലുമാണ് കേട്ടോ.